ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് രണ്ട് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ കേട്ടോ. എൻ്റെ ഇന്നത്തെ ഓർഡറാണ്. അപ്പം രണ്ടിലത്ര കാര്യമായിട്ടെന്ന് പറയാനുള്ള ഡെക്കറേഷൻ ഒന്നുമില്ല. ഇപ്പം ആദ്യം ചെയ്യുന്നൊരു one K G mango forest കേക്കിൻ്റെ കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറമെ ഞാൻ ഡിസൈൻ കേട്ടോ ചെയ്യുന്നത്. ചോ അതിൻ്റെ മാംഗോയുടെ കോമ്പൗണ്ടൊന്നും ക്രിയേറ്റ് ചെയ്തിരുന്നില്ല. പിന്നെ ഈ ഡിസൈനൊക്കെ നമ്മൾ ഒത്തിരി പേരൊക്കെ ചെയ്ത് കണ്ടിട്ടുള്ള സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഡിസൈൻ ചെയ്യാനുള്ളതൊന്ന് ആ നൈഫ് വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിലേക്കും ആ ലൈൻസ് ഒന്ന് ആ കാർഡ് വെച്ച് ആ സെയിം ഇതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഐഡിയ ഒന്നും കിട്ടുന്നൊന്നുമില്ലായിരുന്നു. പിന്നെ ആ ഒരു സമയത്ത് തോന്നി അങ്ങ് ചെയ്തങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. ഇതിപ്പോൾ എല്ലാവരും ചെയ്യുന്ന സെയിം ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ സാധാ ഒരു റൗണ്ട് ഷേപ്പിൽ ചെറിയൊരു നോസിലെടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നോസിലിൻ്റെ ആവശ്യമേ ഇല്ല. അതെന്തിനിട്ടെന്ന് എനിക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ തോന്നുകയും ചെയ്തു. നോസിലില്ലാണ്ട് ചെയ്താൽ മതിയായിരുന്നു. ഇതിപ്പം നോസിലിട്ട് ചെയ്തപ്പം ആ ഒരു പൈപ്പ് ഭയങ്കര നല്ല കട്ടിക്ക് തിക്കായിട്ടാണ് വന്നത്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ തിക്നെസ് കുറച്ച് ചെയ്യുമ്പോഴായിരിക്കും ഒന്നുകൂടെ ഭംഗി വരിക. ഞാൻ പിന്നെ അതിൻ്റെ ബോർഡറൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ ഭംഗി ഇതുപോലെ നോസിലിട്ട് ചെയ്യുമ്പോഴായിരിക്കുമല്ലോ എന്ന് ഓർത്താണ് നോസിലെടുത്തിട്ടത്. നമ്മൾ മാർക്ക് ചെയ്തോടെ ഇതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഇതുപോലെ ടോപ്പ് ഭാഗം ചെയ്തതിന് ശേഷം സൈഡ് ചെയ്യുമായിരിക്കും ഒന്നുകൂടെ എളുപ്പം. അതുകൊണ്ട് ഞാൻ ആദ്യം ടോപ്പെല്ലാം ഒന്ന് ഫിനിഷ് ചെയ്ത ശേഷം സൈഡും കൂടെ എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്ത ഭാഗങ്ങളുണ്ടല്ലോ അവിടെയെല്ലാം ജസ്റ്റ് അതായത് നമ്മൾ ബീഡ് ഡിസൈൻ പോലെ ഒന്ന് ജസ്റ്റ് ആ ഒരു വരച്ച ഭാഗം ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു മെയിൻ പ്രോബ്ലം എന്നാണെന്നറിയോ, അതായത് എന്നോട് ഒരാൾ അതായത് നന്നായിട്ട് ഡിസൈൻ ചെയ്ത് തരണം എന്ന് എന്നോട് ഒരാൾ പറയുവാണെങ്കിൽ അത് ഉറപ്പാണ് എനിക്കത് തൃപ്തിയായിട്ട് രീതി എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതെപ്പോഴും അങ്ങനെ തന്നെ. ഇത് ഇവരെന്നോട് പ്രത്യേകം പറഞ്ഞിട്ട് ഇത് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞ് തന്നാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്നായി ഡിസൈൻ ചെയ്യണമെന്ന്. എന്നോടങ്ങനെ ആര് പറഞ്ഞാലും ആ ഒരു കേക്ക് ഒരു ഫ്ലോപ്പായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. എന്നോട് ആരും ഒന്നും പറയാണ്ടിരിക്കുവാണെങ്കിൽ ഞാൻ എന്തെങ്കിലും നല്ല ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കും. എന്നോട് ആരെങ്കിലും പറഞ്ഞു കഴിയുമ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ കൂടുതലും ബേക്കറി ഓർഡർ എടുക്കുന്ന നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് ചിലപ്പോൾ പറയും അയ്യോ അത് പ്രത്യേകം ചെയ്യണം, നന്നായിട്ട് ഡിസൈനൊക്കെ ചെയ്യണമെന്ന് പറയുന്നത് അന്നായിരിക്കും ഞാൻ ഏറ്റവും കുളമായിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ താഴെ എല്ലാം ബോർഡർ ഡിസൈനൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കേർവ്ഡായിട്ടുള്ള റോസ് പെറ്റൽ നോസിൽ എടുത്തിട്ടുണ്ട്. കളറ് ആ ഫ്യൂഷ്യ എന്നുള്ള കളറാട്ടോ എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതുപോലെ റോസ് ഫ്ലവർ നമ്മുടെ സെൻട്രലെ ഗ്യാപ്പിലൊന്ന് കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാംഗോയുടെ മാംഗോ ഫോറസ്റ്റ് ആണ് പിന്നെ യെല്ലോ കളർ വെച്ചിട്ട് അങ്ങനെ ഡിസൈൻ ചെയ്തത്. എന്നിട്ട് ഇതിന് മാച്ചിങ് ആയിട്ട് പിങ്ക് കളർ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു വന്ന ഡിസൈൻ ഞാൻ ചെയ്ത മോശം ആണെന്നല്ല ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ എന്ന് വെച്ചാൽ ചിലത് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം കിട്ടത്തില്ല. ചില ഡിസൈനൊക്കെ കാണുമ്പം ചെയ്തത് ഭയങ്കര തൃപ്തി തോന്നത്തില്ലേ. ആ അതെനിക്ക് ഇങ്ങനെ ചിലപ്പോൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി അത്ര തൃപ്തി തോന്നാറില്ല. പിന്നെ മെയിനൊരു പ്രോബ്ലം എന്നാന്ന് വെച്ചാൽ ഇവിടെ പിള്ളേർക്കൊന്നും ഇച്ചിരി ജലദോഷമൊക്കെ ഉണ്ട്. അപ്പം അവർ ചുമ്മാ എപ്പോഴും വഴക്കൊക്കെ ആയതുകൊണ്ട് എനിക്കൊന്നും മര്യാദയ്ക്കൊന്നും ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല. ഇതിൻ്റെ കൂടെ ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ഓർഡറും കൂടെ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ വെറും തട്ടിക്കൂട്ടി ഒരു ഡിസൈനാണ് ചെയ്തേക്കുന്നത്. പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല. നമ്മുടെ ഈ ഗോൾഡൻ ഷുഗർ ബോൾസൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തട്ടിക്കൂട്ടി ഒരെണ്ണമാണ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇതിൽ നമ്മൾ സെൻട്രലാ ഗ്യാപ്പ് ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് റോസ് ഫ്ലവർ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫ്ലവർ ഫുള്ള് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഗ്രീൻ കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ലീഫ് ഗ്രീനും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ലീഫ് കട്ട് കൊടുത്തേക്കുന്നതാണ് പൈപ്പിംഗ് ബാഗിൽ. എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട്, അതായത് ഫ്ലവറിൻ്റെ ഇടവിട്ട് ഇടവിട്ട് മാത്രം കുറച്ച് ലീഫ് വരയ്ക്കുന്നുണ്ട്. അതിൻ്റെ സെൻറ്ററിലൊന്നും വരയ്ക്കുന്നില്ല, ഈ സൈഡിൽ മാത്രമായിട്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പേരെഴുതിയേക്കുന്നത് ഫോണ്ടിൻ്റെ പേരെഴുതി വെച്ച് അങ്ങനെ നമ്മുടെ ഡെക്കറേഷൻ ഇവിടെ ഫിനിഷ് ആക്കി എടുത്തിട്ടുണ്ട്. അടുത്തത് ഞാൻ പറഞ്ഞ one K G red velvet cake. നമ്മൾ ആദ്യം മാഗി ഫോറസ്റ്റ് ചെയ്ത് എട്ട് ഇഞ്ച് മോൾഡിലും ഇതൊരു സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ച് മോൾഡിലോട്ടാണ് കേക്ക് ബേക്ക് ചെയ്തേക്കുന്നത്. നമ്മൾ പേരെഴുതാനുള്ള സ്ഥലം ഒന്ന് ഒരു അടപ്പ് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേക്കിൻ്റെ കുറച്ച് ക്രംസ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് പാനിലിട്ടൊന്ന് ചൂടാക്കിയ ശേഷം ഒന്ന് ആറിയ ശേഷം മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചിട്ടാൽ മതി. എന്നിട്ട് ടോപ്പ് എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഒന്ന് അരിച്ചിടുക. പിന്നെ കേക്കിൻ്റെ സൈഡിലോട്ടൊക്കെ വീണമെന്നുണ്ടെങ്കിൽ ആ ബോർഡോട് കൂട്ടി ഒന്ന് ചെരിച്ച് പിടിച്ച ശേഷം സൈഡിലോട്ടൊക്കെ ഇതുപോലെ ഒന്ന് അരിച്ചിട്ടാൽ മതി കേട്ടോ. ഇതൊക്കെ നമ്മൾ കുറേ തവണ ഞാൻ ചെയ്തിട്ടൊക്കെ ഉള്ളതൊക്കെ പറഞ്ഞിട്ടുമുണ്ട് ആ സമയത്തൊക്കെ. ഇനി നമുക്ക് ആ കേക്ക് ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. ഇനിയിപ്പം നമ്മൾ ഇതുപോലെ ചെറിയൊരു സ്റ്റാർ നോസിലോട്ട് എടുത്തേക്കുന്നത്. നമ്മുടെ ആ ഒരു മാർക്ക് ചെയ്തവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയൊരു ചെറു കുഞ്ഞ് റോസറ്റ പോലെ ഒന്ന് ജസ്റ്റ് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റോസറ്റ എല്ലാം വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്ററിലെല്ലാം നമ്മുടെ ഗോൾഡൻ ഷുഗർ ബോൾസ് കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കേക്ക് പേരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള സ്പേസും വെറുതെ കിടക്കുന്നുണ്ട്. അവിടെ കൂടെ കുറച്ച് ആ ഗോൾഡൻ ബോൾസ് കൂടെ ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയതും കുറച്ചുകൂടെ വലുപ്പമുള്ളതും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഡെക്കറേഷൻ എന്ന് പറഞ്ഞാൽ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻസൊക്കെ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.